ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പ്രിയമുള്ള എല്ലാ കൂട്ടുകാരും ചോദിക്കാറുണ്ട്, എപ്പോഴും എന്താണ് ഉണ്ണിച്ചേട്ടാ RCCB tripping മാത്രം ചെയ്യണേ, അതേപോലെ തന്നെ ട്രബിൾ ഷൂട്ടിംഗ് വർക്ക് മാത്രം ചെയ്യണേ, മറ്റു വർക്കുകളൊക്കെ ചെയ്യുന്നില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ മറ്റു വീഡിയോസിലൊക്കെ കാണുമ്പോൾ പലർക്കും തോന്നും സുഖമായിട്ടുള്ള പരിപാടിയൊക്കെയാണല്ലോ. കണ്ട ഇതേപോലെയുള്ള വിയർത്തുള്ള പരിപാടികൾ ഇലക്ട്രീഷ്യന്മാർ ചെയ്യുന്ന പോലെയുള്ള സെറ്റപ്പ് പരിപാടികളൊക്കെ നമ്മളും ചെയ്യാറുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഒരു സാധാരണ ഒരു 650 സ്ക്വയർ ഫീറ്റിനടുത്തുള്ളൊരു വീടാണ്. സാധാരണക്കാരൻ്റെ ഒരു വീട് സെറ്റപ്പാണ്. അതായത് ഒരു 3 ബെഡ്റൂംസും ഒരു ഹാളും ഒരു കിച്ചണും അടങ്ങുന്ന സെറ്റപ്പിലുള്ളൊരു വീടാണ്. അപ്പോൾ ഇവിടുത്തെ വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പം വരും വീഡിയോസിൽ തീർച്ചയായിട്ടും ഇത്തിരി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. കാര്യം ഇവിടുത്തെ പൈപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, DB dressing, DB സെറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള തേക്കുന്നതിന് മുമ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി വരും വീഡിയോസിൽ ചെയ്യാൻ പോണത്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ഇവിടെ സീലിങ്സിൽ കുറച്ച് ജംഗ്ഷൻസ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ക്ലിയർ ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമ്മുടെ electrical wiring ഇൽ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുള്ളൊരു മാർഗം ആ രീതിയിലാണ്, എൻ്റെ രീതിയിൽ കോസ്റ്റ് കുറക്കുന്ന രീതി, അതേപോലെ തന്നെ ഒത്തിരിയധികം വെട്ട് ഒഴിവാക്കുന്ന രീതിയിലും ആണ് നമ്മൾ പല സ്ഥലങ്ങളിലും ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ തട്ടയിൽ പൈപ്പിടാറുള്ളത്. ചില സ്ഥലത്തൊന്നും അത് അംഗീകരിക്കുന്നില്ല കേട്ടോ ചില ആൾക്കാർ, അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. പക്ഷേ കഴിഞ്ഞ ഞാൻ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ പലരും പറഞ്ഞു, നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പല രീതിയിലാണ് wiring ചെയ്യുന്നത്. തിരുവനന്തപുരം മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ HD pipe ഇട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മൾ electrical കോൺഡ്യൂട്ട് പൈപ്പ് ഇട്ടിട്ടാണ് നമ്മുടെ wiring രീതികൾ. ഫുള്ള് തട്ടെ പൈപ്പ് ഇടുമ്പോഴാണെങ്കിലും താഴത്തെ വെട്ടുമ്പോഴാണെങ്കിലും ഒക്കെ electrical കോൺഡ്യൂട്ട് പൈപ്പാണ് ഉപയോഗിക്കുന്നത്. ISI പൈപ്പും ISI ജംഗ്ഷനും ഉപയോഗിച്ചിട്ടുള്ള വർക്കുകൾ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡേർഡ് പ്രകാരം നമുക്ക് അത്തരത്തിലുള്ള സംഭവങ്ങൾ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ട്രിവാൻഡ്രം മേഖലയിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ HD pipe, പ്ലംബിങ്ങിൻ്റെ പൈപ്പൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടത്തില്ല. പക്ഷേ നമുക്കതിൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള വെട്ട് കാര്യങ്ങൾ, പുറത്തുള്ള ഭിത്തി വെട്ട് കാര്യങ്ങളൊക്കെ ഒത്തിരി കൂടുതൽ വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഇനി വരുന്ന വീഡിയോസിൽ ഇതിൻ്റെ ഫുള്ള് ഭിത്തി വെട്ട് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഭിത്തി വെട്ട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എത്രത്തോളം അതിൻ്റെ അകത്ത് വെട്ട് കുറഞ്ഞു വരുന്നു എന്നുള്ളതൊക്കെ കണ്ട് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ electrical പരമായിട്ടുള്ള കണ്ടന്റിന് താല്പര്യമുള്ളവർ മാത്രം ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വിശദമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ കാണാം.
വീഡിയോയുടെ ഇൻട്രോ ഭാഗത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു സാധാരണക്കാരന്റെ വീടാണ്. ഒരു 650 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ ആർഭാടകരമായിട്ടുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളും ഒന്നും നിങ്ങൾ ഇതിൻ്റെ അകത്ത് പ്രതീക്ഷിക്കുകയേ വേണ്ട. കാര്യം നിസ്സാരമായിട്ടുള്ള ലൈറ്റിംഗ് കണ്ടീഷൻസ് മാത്രമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യത്തിന് വെട്ടം എല്ലാ റൂമിലും കിട്ടണം, ഹാളിലും കിട്ടണം, ആ രീതിയിലുള്ള ലൈറ്റിംഗ് കണ്ടീഷൻസ് മാത്രമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ റൂമുകളിൽ രണ്ടോ മൂന്നോ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടീഷനും അതേപോലെ തന്നെ സീലിംഗ് ഫാനിന്റെ കേസ് മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതേപോലെ തന്നെ ഹാളിലും രണ്ട് ഫാന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ wiring നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓവറായിട്ടുള്ള ലൈറ്റിങ്ങിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഫാൻസി ഷോയും ബാക്കിയുള്ള പരിപാടികളൊന്നും ഇതിൻ്റെ അകത്തില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ജംഗ്ഷൻ ക്ലിയർ ചെയ്യുന്നത് മുതലാണ് നമ്മൾ തുടങ്ങണേ. ഇവിടെ നമ്മുടെ സീലിംഗിന്റെ ജംഗ്ഷനിൽ നമ്മൾ പേപ്പറാണ് കേട്ടോ വെച്ചേക്കണേ. ഇപ്പോൾ സ്പ്രേ അടിക്കുന്നവരുണ്ട്, തെർമോക്കോൾ കട്ട് ചെയ്ത് വെക്കുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിലും ഒക്കെ ചെയ്യാം. ഞാൻ 2004 മുതൽ ഈ വർക്ക് പണി പഠിച്ചു തുടങ്ങിയ കാലം മുതൽ ചെയ്തു പോരുന്ന രീതി പേപ്പർ വെക്കുന്നതാണ്.
നമുക്കതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. തട്ടിൽ പൈപ്പ് ഇടുമ്പോൾ അല്ലെങ്കിൽ ജംഗ്ഷൻ വെക്കുമ്പോൾ അതേപോലെ ക്ലിയർ ആക്കി വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരത്തുമില്ല. ജംഗ്ഷൻ പൊങ്ങി പോകുന്ന പ്രശ്നങ്ങളോ പിന്നീട് വെള്ളം ഒഴിച്ച് കയറ്റിയിട്ട് ജംഗ്ഷൻ തെളിക്കേണ്ട സാഹചര്യങ്ങളൊന്നും നമുക്ക് വരില്ല. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കാര്യം തട്ടിന്റെ ലെവലിൽ തന്നെയാണ് നമുക്ക് ആ ജംഗ്ഷൻ അവിടെ വന്നിട്ടുള്ളത്. ഇനി അടുത്തൊരു ജംഗ്ഷനിലേക്ക് നമുക്ക് നോക്കാം. സിമ്പിളായിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇവിടെയും നമുക്ക് ജംഗ്ഷൻ ക്ലിയർ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ജംഗ്ഷനുള്ള വശങ്ങൾ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഓവറായിട്ട് നമുക്ക് കുത്തി പൊട്ടിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊന്നും നമുക്ക് വരില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തത് എന്നുള്ള രീതി കാര്യങ്ങൾ ഞാൻ മുമ്പൊരു വീഡിയോസ് തട്ടെ പൈപ്പിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കാണുന്നവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. കുറച്ച് വിമർശനങ്ങൾ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്, സ്വാഭാവികം മാത്രമാണ്. ചിലർ അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ഈ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് സിമ്പിളായിട്ട് തിക്കെടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഞാനത് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ജംഗ്ഷന്റെ ഉള്ളിൽ പേപ്പർ വെക്കേണ്ട ആവശ്യം പലരും പറയും. തീർച്ചയായിട്ടും അത് പേപ്പർ വെക്കേണ്ട ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ജംഗ്ഷൻ ക്വാളിറ്റി ഉള്ളതായതുകൊണ്ട് തന്നെ അത് അടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് ഒരു തുള്ളി വെള്ളം പോലും കയറാത്ത രീതിയിലുള്ള ക്വാളിറ്റിയുള്ള സംഭവം നമ്മൾ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് തട്ടയിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ ചിലതിനൊക്കെ ജംഗ്ഷന്റെ സൈഡിൽ ചരിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ അകത്ത് പേപ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അടക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് കയറി അടഞ്ഞു പോകും. അതേപോലെ തന്നെ മറ്റൊരു ജംഗ്ഷൻ നമുക്ക് നോക്കാം. ഇവിടെയും നമുക്ക് കണ്ടോ, ഇവിടെയും നമുക്ക് സിമ്പിളായിട്ട് അതിന്റെ സ്ക്രൂസ് കാര്യങ്ങൾ അഴിച്ചെടുത്തുകൊണ്ട് നമുക്ക് തിക്കി എടുത്തു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് തന്നെ കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് സാധനങ്ങൾ കിട്ടും. ഇപ്പൊ അതിലാ പൈപ്പ് വന്നിരിക്കുന്ന ചെറിയ ഭാഗങ്ങൾ നമുക്ക് കാണാം. പക്ഷെ അതിന്റെ മേൽവശത്തേക്കും കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ തട്ടിൽ നമ്മൾ ഈ നമ്മുടെ പ്രദേശത്തേക്ക് വരുമ്പോൾ ഇവിടെ കരിയോയിലടിക്കുന്ന സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ കരിയോയിലടിക്കുന്ന സെറ്റപ്പ് ഉണ്ട്. ആ കരിയോയിൽ അടിച്ചേക്കണതിന്റെ ഷെയ്ഡ് കാര്യങ്ങളാണ് ആ പൈപ്പിന്റെ ലെവലിൽ പിടിക്കാത്ത കൊണ്ടിട്ടാണ് ആ ഒരു സംഭവം അവിടെ കാണുന്ന ആ ഒരു പൈപ്പിന്റെ മാർക്ക്. അപ്പോൾ കോൺക്രീറ്റ് എന്തായാലും അതിന്റെ ഉൾവശത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും ഒരിക്കലും പൈപ്പ് കാര്യങ്ങൾ വിട്ടുപോകുന്ന അല്ലെങ്കിൽ തട്ട് പൊളിഞ്ഞു പോകുന്നതായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് പറയാനുള്ള കാര്യം ഒരു 10-20 കൊല്ലത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഈ മേഖലയിൽ ചെയ്തു തന്നെയുണ്ട്. അപ്പോൾ ചില ആൾക്കാരെ അതിനെ വിമർശിക്കും, വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും നമ്മൾ ജംഗ്ഷൻ ഇപ്പൊ നല്ലപോലെ അടഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ കറക്റ്റ് ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നാല് വശത്തേക്കുമാണ് റൂമിന്റെ നാല് വശത്തേക്കുമാണ് നമ്മൾ മറിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റിക്കറങ്ങിയുള്ള വെട്ട് കാര്യങ്ങൾ കുറവായിരിക്കും. കാരണം ഒരു ലൈറ്റ് പോയിന്റിലേക്കുള്ള ഒരു ഡൗൺ ഒരു 50 സെന്റിമീറ്റർ ഡൗൺ അടിക്കേണ്ടതായിട്ടുള്ള വെട്ട് മാത്രമേ നമുക്ക് ഇതിനകത്ത് വരത്തുള്ളൂ. അതാണ് ഓരോ റൂമിന്റെ കേസിലും പറയുമ്പോൾ നമുക്ക് വരുന്നത്. ഈ സൈഡിലേക്കും അതേപോലെ തന്നെ മറ്റു സൈഡുകളിലേക്കും നമുക്ക് ആ ഡൗൺ ലൈറ്റ്സിന്റെ വെട്ടേണ്ടി വരുന്ന ആ ഒരു പോയിന്റുകളിൽ മാത്രമാണ് നമുക്ക് ചെറിയ വെട്ട് കാര്യങ്ങളുള്ളത്. ഇനി നമ്മൾ നേരെ റിങ് ഇട്ടിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, എല്ലാ പൈപ്പുകളും ക്ലിയർ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ഇനിയിപ്പോ കാണിക്കുന്നത് മറ്റൊരു വീടാണ് കേട്ടോ. ഇപ്പം ഇത് തേച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇതിന്റെ അവസ്ഥ, എന്തെങ്കിലും ഗ്യാപ്പ് വ്യത്യാസങ്ങൾ വരുമെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ ഒരു ക്ലിപ്പിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് എന്തായാലും അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വിശദമായിട്ട് കാണിക്കാം. ഏകദേശം ഇത്രയും വ്യത്യാസം നമ്മുടെ വർക്ക് കഴിയുമ്പോൾ ഉണ്ടാവും. ഇനി ഇതേപോലെ ആണി അടിച്ചു വെച്ചിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ഇതെന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്ക് ഇപ്പൊ ജംഗ്ഷൻ കാണാതെ പോകുന്നൊരു സാഹചര്യമുണ്ട്. അതായത് വർക്ക് കഴിയുമ്പോൾ ജംഗ്ഷൻ കാണാണ്ടിരിക്കും. അപ്പൊ എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയാണ്, നമ്മൾ വെക്കുന്ന ജംഗ്ഷനുകളിൽ നിന്ന് നേരെ ഒരു ആണി അടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന മറ്റൊരു പരിപാടിയാണ് ലോങ് പോകുന്ന, അതായത് ഡിസ്റ്റൻസ് കൂടുതലുള്ള പൈപ്പുകളിൽ നമ്മൾ വയർ ഇട്ട് വെച്ചിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ കയറ് കാര്യങ്ങൾ, ഒരു സിംഗിൾ കയറോ അല്ലെങ്കിൽ സിംഗിൾ വയറോ കാര്യങ്ങളോ ഇട്ട് വെച്ചിരിക്കും. അടുത്ത വയർ വലിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഉപകാരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്നാലും ഈ വീടിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ നമുക്ക് പുറകെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. തീർച്ചയായിട്ടും പലരും ചോദിക്കാറുണ്ട് വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് എന്തുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്നില്ല. മറ്റൊന്നും കൊണ്ടിട്ടല്ല, ഒത്തിരിയധികം ആൾക്കാർ പല മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, പല രീതിയിൽ പല സാഹചര്യങ്ങളിൽ ചെയ്യുന്നവരുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ പലപ്പോഴും വ്യത്യസ്തങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ വിമർശനങ്ങളും ഉണ്ടാകും, സ്വാഭാവികം മാത്രം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ, പഠിച്ചിറങ്ങിയിട്ടുള്ള ആൾക്കാർ, നമ്മുടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ ചോദിക്കുന്നു ഉണ്ണിച്ചേട്ടാ വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോസ് കാര്യങ്ങൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ളത് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.